പ്രിയപ്പെട്ട നാട്ടുകാരെ, നമസ്കാരം. എന്റെ പൊന്ന് ചേച്ചിമാരെ, കൈയടിച്ച ഒന്നും നമുക്ക് നഷ്ടാവില്ല.
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ ചാലക്കുടിയിൽ
എന്നെ വിളിക്കണമെന്ന് തോന്നി. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയാണ് എന്റെ പ്രിയ.
ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പലരും എന്നോട് ചോദിച്ചു, എന്ത് പരിപാടിയാണ് അവിടെ അവതരിപ്പിക്കുന്നതെന്ന്.
ഇത്രയും കാലം ഈ പപ്പയെ വിട്ട് നീ എവിടെയായിരുന്നു?
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
കൺഗ്രാറ്റുലേഷൻ. അപ്പൊ ലാലേട്ടന്റെ കൂടെ ലാലേട്ടൻ ചേട്ടാ സ്റ്റിക്കേഴ്സ് കിട്ടി. എന്താണ് ചേട്ടന് പറയാനുള്ളത്?
കുഞ്ഞുമോനെ അറിയാം.
കുഞ്ഞുമോനെ അറിയാം.
ഫ്ലവേഴ്സിലുണ്ടായിരുന്നു നമ്മുടെ വിനു അടിമാലി.
ആ, നമ്മുടെ വിനു അടിമാലിയുടെ.
മേലൂരിലാണ്.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് സുമേഷ് ചേട്ടനെ ഈ വേദിയിൽ നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് നല്ലൊരു ഗിഫ്റ്റ് കിട്ടി അല്ലേ? അപ്പൊ നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ണമ്പുടിയിൽ എല്ലാവർക്കും നന്ദി. Thank you so much. Thank you ഏട്ടാ, thank you so much. ഒരുപാട് സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ലാലേട്ടനും സന്തോഷമായി അദ്ദേഹത്തിന്റെ ഒരു മത്സരത്തിനെ നിങ്ങൾ കണ്ടു. എന്തായാലും ഇനി നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത് ഫ്രണ്ടിലിരിക്കുന്ന ചേച്ചിമാരൊക്കെ ക്യാമറ ഓണാക്കി നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ പണ്ടത്തെ കാലത്തെ സ്റ്റേജ് ഷോ ഇപ്പോഴത്തെ കാലത്തെ സ്റ്റേജ് ഷോയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ്. കാരണം ഞാനിപ്പോ ഒരു പരിപാടി അവതരിപ്പിച്ചാൽ നാളെ ഈ ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് അത് യൂട്യൂബിൽ കണ്ടിരിക്കും. അതാണ് ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത്. പണ്ടത്തെ കാലത്ത് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയ കാരണം ഇപ്പൊ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഒരു താരമാണ് ചേട്ടാ. എന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേട്ടന്മാരെ, ചേച്ചിമാരെ, കണ്ണട ചേട്ടാ, അപ്പ നമ്മുടെ വിനായകൻ ചേട്ടൻ സോഷ്യൽ മീഡിയ കാരണം ഇപ്പൊ ഇത്ര വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകും. അല്ലേ ചേച്ചി? വിനായകൻ ചേട്ടൻ അറിയില്ലേ ചേച്ചി? നമ്മുടെ കമ്മട്ടിപ്പാടം സിനിമ കണ്ടിട്ടില്ലേ? അതിൽ ഗംഗനെ ഓർമ്മയില്ല? ഗംഗ നമ്മുടെ നകുലന്റെ ഭാര്യയല്ല, അല്ല നകുലന്റെ ഭാര്യ ഗംഗയല്ല, നമ്മുടെ സ്വന്തം ഗംഗ. ഗംഗയുടെ അവസ്ഥയാണ് ഇപ്പൊ വിനായകൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആർക്കെങ്കിലും വിശ്വസിക്കുക? ഈ ഫ്രണ്ടിൽ തബല ഓട്ടം ചേട്ടൻ വിശ്വസിക്കുക. ചേട്ടൻ അങ്ങോട്ട് ശ്രദ്ധിച്ചോണ്ടിരിക്കുക. ചേട്ടാ പറ, വിനായകൻ ഇപ്പോഴത്തെ അവസ്ഥ ഗംഗയുടെ അവസ്ഥയായിട്ട് ഭയങ്കര സാമ്യമാണ്. സാമ്യമാണ്. അപ്പൊ വിനായകൻ ചേട്ടൻ ഈ വേദിയിൽ കടന്നു വരികയാണ്. അദ്ദേഹം ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ, സങ്കടത്തിലാണ്. അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് ഈ വേദിയിൽ കടന്നു വരുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന് കിട്ടുന്ന മാനസിക വിഷമങ്ങൾ ഭയങ്കര കൂടുതലാണ്. ഇപ്പൊ വിനായകൻ ചേട്ടൻ നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് ഇങ്ങോട്ട് ക്ഷണിക്കാം.
കൃഷ്ണ, എടാ ചുമ്മാ വിളിച്ചാടാ, ചുമ്മാ വിളിച്ചാണ്, ഞാൻ ചുമ്മാ വിളിച്ചാണ്. എന്നെ വിളിക്കണമെന്ന് തോന്നി. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയാണ് എന്റെ പ്രിയപ്പെട്ട നാട്ടുകാര്. പുറത്തിറങ്ങാൻ നടക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. എന്നെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് വല്ല കാര്യങ്ങളറിയോ? എനിക്കിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ സത്യം പറഞ്ഞ ഈ ചേച്ചിനെ കാണുമ്പോ തന്നെ ഞാൻ ചേച്ചി പണ്ട് ഞാൻ ചാലക്കുടിയിൽ വന്നപ്പോ ഞാൻ ചേച്ചിയുടെ വീട്ടില് ഞാൻ ചെന്നായിരുന്നു. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ഇച്ചിരി ചേച്ചി ഇച്ചിരി ചോറ് ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചാണ്. അപ്പൊ ചേച്ചി പറഞ്ഞു, എന്റെ പൊന്നു മോനെ ഇവിടെ ചോറൊന്നുമില്ല. എന്നിട്ട് ചേച്ചി ഇവിടെ കണ്ടിട്ടൊരു മൈൻഡ് പോലും ഇല്ലല്ലോ.
എന്നെ പൊന്നു ചേച്ചിയുടെ സ്വന്തം വിനായകനാണെന്ന് സംസാരിക്കണം. ചേച്ചിക്ക് അതൊരു മനസ്സിലേക്ക് ഓർമ്മപ്പെടുത്താൻ സാധിക്കുന്നത്. ഇവരിവിടെ സുഹൃത്തുക്കൾ എന്തൊരു അവസ്ഥയാണ്. ഞാനിവിടെ സംസാരിക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കുകയാണ്, ക്യാമറകൾ അതായത് ഓണാക്കി വെച്ചിരിക്കുകയാണ് പല ആളുകളും. അതിൻ്റെ ഒരു ആവശ്യമില്ല. സത്യം പറഞ്ഞ എന്നെ ഇപ്പൊ വൈറലാക്കുന്നത് ഒരു ഞാനൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് പല രീതിയിലുള്ള ഡയലോഗുകൾ പറഞ്ഞ ശേഷം എന്നെ പൊന്നു എന്റെ അപ്പൂപ്പ ഞാനല്ലേ പല ഡയലോഗുകൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കേസായി നമ്മള്. എനിക്ക് ഒരു ഡയലോഗ്, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ ഒരു ഡയലോഗ് പറഞ്ഞുള്ളൂ. നമ്മുടെ ചുരുളി സിനിമയിലെ ഡയലോഗ് ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്തല്ലേ. അത് ആൾക്കാർ ഇതേ ഫ്രണ്ടിൽ നിൽക്കണം, ഈ ക്യാമറ എടുക്കണം തന്നെ ഇവനില്ല എന്റെ ഈ പന്നി എടാ സോമ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നീ എന്നെ കുറെ നീ എന്നെ ചാലക്കുടിയിൽ ഫോളോ ചെയ്തിട്ട് നീ നടക്കല്ലടാ നീ. എന്തായാലും ഇങ്ങനെ വീഡിയോ എടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ എന്റെ പൊന്നു വെച്ച് അങ്ങനെ എടുത്തുകൊണ്ട് വൈറലായി, നമ്മള് അങ്ങനെ വൈറലായി, നമുക്ക് ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ കൈയടിക്കാനൊക്കെ അറിയാലേ. എന്നെ പൊന്നു വെച്ച് ജോജു ജോർജ് ഇവിടെ ഉണ്ട്. ജോജു ജോർജ് നമ്മുടെ സ്വന്തം ജോജു, നമ്മുടെ തങ്കനായിട്ട് കഴിഞ്ഞ അടുത്ത സീസണിൽ ഞാനാണ് അഭിനയം. എന്റെ പൊന്നു ചേട്ടാ എങ്ങോട്ടാ നടന്നു പോണേ? എന്നെ പൊന്നു ചേട്ടോ എങ്ങോട്ടാ നടന്നു? ചേട്ടനുമായി ഇന്ത്യയിലെ. അപ്പൊ ജോജു ജോർജിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണോ?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ചാലക്കുടിയില് നമ്മുടെ മണിച്ചേട്ടന്റെ നാട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ആരാണ് കരണ? എന്തായാലും നമ്മുടെ വിനായകൻ പറഞ്ഞ പോലെ അതിലൊരു വസ്തുതയില്ല. തങ്കനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, തങ്കനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ അല്ലേ? നിനക്കെന്നെ അറിയോ? നീ എന്നെ കണ്ടണ്ടാ? ആ, നീ അവിടെ കണ്ടിട്ടാവും, നീ അവിടെ കണ്ടോണ്ടിരുന്നാ മതി. എന്തായാലും എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഈ ചുരുളി സിനിമയ്ക്ക് എനിക്ക് തന്ന ലിജോ ജോസ് പള്ളിശ്ശേരിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഷൈൻ ടോം ചാക്കോ ഇവിടെയുണ്ട്. ഷൈൻ ടോം ചാക്കോട് ചോദിക്കാം നമുക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ നമസ്കാരം. എന്റെ പൊന്ന് ചേച്ചിമാരെ, കൈയടിച്ച ഒന്നും നമുക്ക് നഷ്ടാവില്ല. ഞാനൊരു തൃശ്ശൂർക്കാരനെ മനസ്സിലായില്ല. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞ എന്റെ പൊന്നേട്ടാ, നീ കുറെ നേരമായുള്ള വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. ഇതുവരെ നീ എന്നോട് ഒരു ചായ കുടിച്ചോ ഷൈൻഡോ ചാക്കേന്ന് ചോദിച്ചോ? നീ ഒരു ചായ കുടിച്ചോ ഷൈൻഡോ ചാക്കേന്ന് ചോദിച്ചോടാ?
ചോദിച്ചില്ല.
ചോദിച്ചില്ല. എന്താണ് നീ ചോദിക്കാത്ത? ഇത്രയും എന്റെ പൊന്നു ചേച്ചിമാരെ, ഇത്രയും നല്ലൊരു കലാകാരനായ എനിക്ക് ഒരു ചായ പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു മോശപ്പെട്ട അവസ്ഥയാണ് എന്റെ പൊന്നു ചേട്ടന്മാരെ. ഞാൻ പല രീതിയിലും സംസാരിച്ചിട്ടുണ്ട്, പല വേദികളും എന്റെ പൊന്നേട്ട വീട്. ആഹാ, നമ്മളിവിടെ കഷ്ടപ്പെട്ട് തൊണ്ടപ്പെട്ട് സംസാരിക്കുമ്പോ ആള് ആരോ ചാറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. കള്ളൻ എന്നാണ്. ആഹാ, ക്യാമറ ആണല്ലേ, നമ്മൾ ഒളിക്യാമറ വെച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഇതാണ് വിധാൻ ചേട്ടൻ പറഞ്ഞോണ്ടിരിക്കണ. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. എങ്ങനെ വീഡിയോ എടുത്തല്ല? ഒരു നടന് എങ്ങനെയാണ് ഒരു പരിപാടി ചെയ്യാൻ പറ്റുക? ചേച്ചിമാരെ, ഞാൻ ഒരു തുള്ളി പോലും കഴിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംശയമേ വേണ്ട. എൻ്റെ ഒരു ശൈലി ഇങ്ങനെയാണ്. ഞാനിങ്ങനെ പല പേരുകൾ സംസാരിക്കും. ഷൈൻ ടോം ഓ സത്യം പറഞ്ഞാ ഷൈൻ ഇപ്പൊ ഇവിടെ മൊത്തം പച്ചപ്പായതുകൊണ്ട് ഷൈൻ ടോം ചാക്കനെ വിളിച്ചു കളയാന്ന് വിചാരിക്കണ്ട. ഞാൻ അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല. നമ്മുടെ മറ്റൊരു തൃശ്ശൂർക്കാരൻ ഇവിടെയുണ്ട്, നമ്മുടെ ടി ജി രവി ഉണ്ട് ഇവിടെ. ടി ജി രവിനെ അറിയാവുന്നവരൊന്ന് കൈയടിച്ചേ.
അലോഷി my son, എന്റെ കൈവെള്ളയിൽ കിടത്തി ഞാൻ അവനെ വളർത്തിയതാടാ. അവനെ കാണാനില്ല, എനിക്കവനെ കണ്ടെത്തണം. My Aloshi, എവിടെയാടാ നീ? കാലങ്ങളായി ഞാൻ തേടി നടന്ന എന്റെ മകനെ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അലോഷി my son, ഇത്രയും കാലം ഈ പപ്പയെ വിട്ട് നീ എവിടെയായിരുന്നു?
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പലരും എന്നോട് ചോദിച്ചു, എന്ത് പരിപാടിയാണ് അവിടെ അവതരിപ്പിക്കുന്നതെന്ന്.
എവിടെ?
ഈ കണ്ണമ്പുഴ അമ്പലത്തില്.
കണ്ണമ്പുഴ. എടാ, ഞാൻ തൃശ്ശൂര് റൗണ്ട് മൊത്തം കറങ്ങി നോക്കി നിന്നെ കണ്ടില്ല. എന്റെ മോനെ അലോഷി, നീ ഇത്ര പെട്ടെന്ന് മുത്തപ്പനായോ? എന്നെ സത്യം പറഞ്ഞാൽ നീ ടൈം ട്രാവൽ ചെയ്തോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ചേട്ടന്റെ പേരെന്താ?
രാമൻ.
അപ്പൊ എനിക്ക് തെറ്റി, ഞാൻ അലോഷിയെ തേടി അലഞ്ഞു. എടാ, നിനക്ക് രണ്ട് കണ്ണ് തന്നേക്കണ എന്തിനാ? കാണാനല്ലേ? പിന്നെ എന്തിനാണ് നീ ഈ ക്യാമറയിലൂടെ എന്നെ നോക്കിക്കൊണ്ടിരിക്കണത്? അതിന്റെ ആവശ്യമില്ല. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്റെ അലോഷിയെ കണ്ടുപിടിച്ചു.
Thank you, thank you so much. നിറഞ്ഞ കയ്യടികൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ സ്വന്തം ടി ജി രവി ചേട്ടനാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് സംസാരിച്ച് കടന്നു പോയത്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പോഴത്തെ എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഏറ്റവും ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിക്കാൻ. മോഹമൊക്കെ വല്ലാണ്ടായി പോകും. എന്തായാലും ടി ജി രവിയുടെ ശബ്ദം ഇഷ്ടപ്പെട്ടോ ചേട്ടാ? ഒരുപാട് നന്ദിയുണ്ട്. രാമൻ ചേട്ടന് നല്ലൊരു കൈയടി കൊടുത്തേ.
അപ്പോ നമ്മുടെ TG രവിയുടെ ചേട്ടന്റെ ശബ്ദവും നിങ്ങൾ കേട്ടു. ഇനി വാക്കുകളെ ഇങ്ങനെ അമർത്തി സംസാരിക്കുന്ന മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഗോപിനാഥ് മുതുകാടാണ്. അദ്ദേഹത്തിന്റെ എസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എസ് എന്ന് പറയും, അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
യെസ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണമ്പുഴ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ ഞാൻ പറഞ്ഞു ഒറിജിനൽ ഓർക്കസ്ട്രയുടെ ഗാനമേളയും തുടർന്ന് മഹേഷ് കുഞ്ഞുവിന്റെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാനിങ്ങനെ നടന്നു വന്നപ്പോൾ ഒരു വികാരമില്ലാതെ ഈ ചേട്ടൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴും നിങ്ങളുടെ മുഖത്ത് ഒരു വികാരവുമില്ല, ഒരു പുഞ്ചിരി പോലും നിങ്ങൾ എൻ്റെ മുഖത്തേക്ക്. പേടിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു തൊട്ടടുത്തിരിക്കുന്ന ചേട്ടൻ തല കുനിച്ചു നിൽക്കുകയാണ്. പേടിക്കുന്ന ഒരു കാര്യമില്ല. മാനസിക വിഷമങ്ങൾക്ക് ഗോപിനാഥ് മുതുകാടിനെ സമീപിക്കുക. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ എനിക്ക് സാധിക്കും. നിങ്ങളുടെ കയ്യിൽ 10 രൂപയുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് ശ്രദ്ധിക്കുന്ന പോലുമില്ല. എന്തായാലും നല്ലൊരു കൈഡികൾ അദ്ദേഹത്തിന് കൊടുക്കാം. ഈ വേദിയെ ധന്യമാക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്വന്തം നമ്മുടെ ബഹുമാന്യനായ ഒരു വ്യക്തി കൂടെ കടന്നു വരികയാണ്.
അല്ല, അതെന്തൊക്കെയാണ് അവിടെ സംസാരിക്കുന്നത്? ചെറിയ രീതിയിലൊക്കെ നമ്മൾ കേട്ട്. ജനങ്ങളുടെ കയ്യടികളല്ലേ ഈ കാണുന്നത്? നിങ്ങൾക്ക് കേൾവി ശക്തി നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ. പ്രിയ കണ്ണമ്പുഴ നാട്ടുകാരെ, നമുക്കിന്ന് ആഘോഷിക്കേണ്ട ഒരു ദിവസമല്ലേ? ഇങ്ങനെ ഒരു മരണ വീടിന്റെ പ്രതിനിധിയുടെ ആവശ്യമില്ലേ? പണ്ടേ കുട്ടി പേടിക്കേണ്ട ആവശ്യമില്ല, ഇതെൻ്റെ ഒരു സ്റ്റൈലാണ്. പണ്ടേ ഈ അടുത്ത കാലത്ത് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് എന്റെ അടുത്ത് ഫോൺ കോൾ ചെയ്തപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, അമേരിക്കയിൽ പുതിയ ഗവേഷണത്തിന്റെ ഭാഗമായി ഒരു കാര്യം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതെന്താണെന്നറിയോ? എന്താണെന്നറിയോ?
എന്താണെന്നറിയോ നിങ്ങൾക്ക്? നമ്മുടെ രണ്ട് കൈകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുകയാണെങ്കിൽ രക്തയോട്ടം കൂടുകയും നമുക്ക് സൗന്ദര്യം കൂടുകയും ചെയ്യും. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് ആർക്കും സുന്ദരനാവാൻ ആഗ്രഹമില്ല എന്ന് തോന്നുന്നു. എന്റെ പൊന്നു മനുഷ്യ, ചെലവില്ലാത്തൊരു കാര്യമല്ലേ? ഒരു മുഖ്യമന്ത്രിക്ക് ഒരു കയ്യടി പോലും തരുന്നില്ല എന്ന് പറഞ്ഞാൽ അതെന്തൊരു ന്യായമാണ്? എന്തായാലും ഞങ്ങളൊരു പാട്ട് പാടുകയാണ്. അത് ആ പാട്ട് പാടുമ്പോൾ നിങ്ങൾക്ക് ഒരു ആരവം ഉണ്ടാവും. എന്റെ കൂടെ നമ്മുടെ ബാബുരാജുണ്ട്, മാത്രമല്ല ഷൈൻ ടോം ചാക്കോയുണ്ട്, വിനായകനുണ്ട്, അങ്ങനെയുള്ള പല താരങ്ങൾ ചേർന്ന് ഒരു പാട്ട് പാടുകയാണ്. മഹേഷ് സോങ് പ്ലേ. ഇത്രയും ലാഗ് ഞാൻ ശ്രമിക്കില്ല കേട്ടോ, കർശനമായ നടപടി എടുത്തിരിക്കും. പെട്ടെന്ന് ആ മഹേഷ് സോങ് എന്നുള്ള പാട്ടിടുകയാണെങ്കിൽ നമുക്ക് പാട്ട് പാടാം. ഇത് എന്തൊരവസ്ഥയാണത്? ആ പാട്ടൊന്ന് എടു സുഹൃത്തേ. എല്ലാവരും നല്ലൊരു കൈയടി.